മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 28-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. അഭിഷേകജലാനുപാതി മുഗ്ധത്വദുപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ടലപീതചേലഹാരപ്രമുഖൈസ്താമമരാദയുന്വഭൂഷൻ. ലക്ഷ്മി ഭഗവതി പാലാഴിയിൽ നിന്ന് മഥന സമയത്ത് അവതരിച്ചു. ആ ലക്ഷ്മി ദേവിയെ മഹർഷിമാരൊക്കെ ശ്രുതിയേരുകളെ കൊണ്ട്, ശ്രുതിവാക്യങ്ങളെ കൊണ്ട്, മന്ത്രങ്ങളെ കൊണ്ട് മന്ത്രങ്ങളോടുകൂടി അഭിഷേകം ചെയ്തു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അങ്ങനെ ആ അഭിഷേകം കഴിഞ്ഞ സമയത്ത് അഭിഷേക ജല അനുപാതി, ആ അഭിഷേക ജലത്തിൻ്റെ അനുപാതിയായിട്ടുള്ള അതിൻ്റെ പിന്നാലെ വീണുകൊണ്ടിരുന്ന അഭിഷേകജലം ശരീരത്തിലെ തല മുതൽ വീഴുകയാണോ അല്ലോ ചെയ്യണത്, തലയിൽ കൂടി ഒഴുക്കുകയാണല്ലോ അഭിഷേകജലം. അങ്ങനെ അതിനോടൊപ്പം അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അനുപാതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ വീഴണത്, അതിനെ തുടർന്നുകൊണ്ട് വീഴുന്നതായിട്ടുള്ള അഭിഷേക ജലത്തിന് അനുപാതിയായിട്ടുള്ള അതിൻ്റെ പിന്നാലെ തുടർന്ന് പതിക്കുന്നതായിട്ടുള്ള മുഗ്ധത്വദപാംഗൈഹി, മുഗ്ധങ്ങളായ മനോഹരങ്ങളായ ത്വദപാംഗൈഹി അങ്ങയുടെ ത്വത് തവ എന്നുള്ള അർത്ഥത്തിൽ തവ അപാംഗൈഹി അങ്ങയുടെ അപാംഗവീക്ഷണങ്ങളെ കൊണ്ട്, കടാക്ഷങ്ങളെ കൊണ്ട്, അങ്ങയുടെ കടാക്ഷങ്ങൾ ആ അഭിഷേക ജലത്തോടൊപ്പം തന്നെ അങ്ങയുടെ കടാക്ഷങ്ങളും അവളിൽ പതിച്ചു, ലക്ഷ്മി ഭഗവതിയിൽ പതിച്ചു എന്ന് പറയാണ്. ത്വദപാംഗൈഹി അങ്ങയുടെ അപാംഗങ്ങളെ കൊണ്ട് അവഭൂഷിത അംഗവല്ലിയും, അവഭൂഷിതമായ അലങ്കൃതമായ, അവഭൂഷിതം അലങ്കരിക്കപ്പെട്ട, അലങ്കരിക്കപ്പെട്ട അംഗവല്ലി, അംഗമാകുന്ന വല്ലി, വല്ലിന്ന് വെച്ചാൽ ലത, അംഗം തന്നെ ഒരു വല്ലിയെ പോലെ, അല്ലെങ്കിൽ അംഗമാകുന്ന വല്ലി, അംഗം വല്യ തന്നെയാണ് എന്നാണ്, വള്ളിയാണ്, ഒരു ലതയാണ് അംഗം, അംഗത്തിനെ ഒരു ലതയായിട്ട് പറയാറുണ്ട്. അപ്പം അങ്ങനെ അവഭൂഷിത അംഗവല്ലിയും, അവ വള്ളികൾ സാധാരണയായിട്ട്, ലതകൾ സാധാരണയായിട്ട് ഏതെങ്കിലും ഒരു വൃക്ഷത്തിനെ ആശ്രയിച്ചും കൊണ്ടാണ് വളരുക അല്ലേ? ഒരു ചെടിയെ, ഉറപ്പുള്ളതായിട്ടുള്ള ഒരു ചെടിയെ ആശ്രയിച്ചുകൊണ്ടാണ് ലതകൾ വളരുക. അപ്പം അങ്ങനെ ആ ലതകളുടെ വളർച്ചയ്ക്ക് ജലം ആവശ്യമാണ്. അപ്പം ഇവിടെ ഈ ഭഗവാന്റെ ശരീരമാകുന്ന വൃക്ഷം, ആ വൃക്ഷത്തെ ആശ്രയിക്കാനുള്ളതായിട്ടുള്ള ലതയാണ് ലക്ഷ്മി ഭഗവതി എന്ന് പറയണത്. ആ ലതയുടെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ജലം അതിവിടെ ഭഗവാന്റെ കടാക്ഷങ്ങൾ തന്നെയാണ് എന്നാണ്. ത്വദപാംഗൈഹി, അങ്ങയുടെ അപാംഗങ്ങളാകുന്ന അപാംഗങ്ങളെ കൊണ്ട്, അങ്ങയുടെ കടാക്ഷങ്ങളെ കൊണ്ട് അവഭൂഷിതമായ അലങ്കരിക്കപ്പെട്ട അംഗവല്ലിയോടുകൂടിയ അവളെ, ആ ലക്ഷ്മി ദേവിയെ ത്വദപാംഗൈഹി അവഭൂഷിത അംഗവല്ലിയും, അവഭൂഷിതം അലങ്കരിക്കപ്പെട്ട മണികുണ്ടല പീതവേലഹാരപ്രമുഖൈഹി താം അമരാദയ അന്വഭൂഷൻ, അമരാദയ അന്വഭൂഷൻ, അമരാദികൾ ദേവന്മാർ തുടങ്ങിയവർ, അമരാദികൾ ദേവന്മാർ തുടങ്ങിയവർ അന്വഭൂഷൻ അലങ്കരിച്ചു. അതായത് ആദ്യം തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അലങ്കാരം, ആ ലതയ്ക്കുള്ളതായിട്ടുള്ള അലങ്കാരം ഭഗവാന്റെ വീക്ഷണങ്ങൾ തന്നെയാണ്, കടാക്ഷങ്ങൾ തന്നെയായിരുന്നു അലങ്കാരം. അതിനുശേഷം ആ കടാക്ഷങ്ങൾ പതിച്ചതിന് ശേഷം പിന്നെ വേറൊരു അലങ്കാരം വേണോ എന്ന് ചോദിച്ചാൽ ആയിക്കോട്ടെ എന്നുള്ള നിലയിൽ ദേവന്മാര് വീണ്ടും അലങ്കരിച്ചു ഭഗവതിയെ, ലക്ഷ്മി ഭഗവതിയെ, ലക്ഷ്മി ദേവിയെ ദേവന്മാർ വീണ്ടും വേണ്ട അലങ്കാരങ്ങളൊക്കെ നൽകി അലങ്കരിച്ചു എന്ന് പറയാണ്. അന്വഭൂഷൻ പിന്നാലെ അലങ്കരിച്ചു, അനു അഭൂഷൻ എന്നാണ്. അന്വഭൂഷൻ പിന്നാലെ അലങ്കരിച്ചു, അതായത് ഭഗവാന്റെ കടാക്ഷങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ടു ഭഗവതി. പക്ഷെ പിന്നാലെ വീണ്ടും അതിനൊരു പുനരുക്തി എന്നതുപോലെ വീണ്ടും ദേവന്മാരൊക്കെ, ദേവന്മാർ തുടങ്ങിയവർ ഓരോരുത്തരും ഓരോന്ന് കൊടുത്തു എന്നാണ് പറയണത് ഭാഗവതത്തില്. അവൾക്ക് വേണ്ടതായിട്ടുള്ള പീതാംബരം, കുണ്ടലങ്ങള്, ഹാരം തുടങ്ങിയതായ അലങ്കരിക്കാൻ വേണ്ടതായ വസ്തുക്കൾ, ദ്രവ്യങ്ങളെല്ലതും ഓരോ ദേവന്മാരും ദേവിമാരും ഒക്കെ ആയിട്ട് ഭഗവതിക്ക് കൊടുത്തു എന്നാണ് പറയണത് ഭാഗവതത്തില്. അതാണ് പിന്നെ പറയണത്. അന്വഭൂഷൻ അമരാദയ അന്വഭൂഷൻ, അമരാദികൾ ദേവന്മാർ തുടങ്ങിയവർ അന്വഭൂഷൻ അലങ്കരിച്ചു. എങ്ങനെ? മണികുണ്ടല പീതചേല ഹാരപ്രമുഖൈഹി, മണികുണ്ടലം രത്നം പതിച്ചതായ കുണ്ടലങ്ങള്, പീതചേലം മഞ്ഞവസ്ത്രം, ഹാര, പീതചേല ഹാരപ്രമുഖൈഹി ഹാരം മുത്തുമാല തുടങ്ങിയതായ, അതായത് മണികുണ്ടലങ്ങള്, രത്നം പതിച്ച കുണ്ടലങ്ങൾ, പീതവസ്ത്രം, ഹാരങ്ങൾ, മുത്തുമാലകൾ തുടങ്ങിയതായ പ്രമുഖൈഹി അമരാദയ തുടങ്ങിയതായ വസ്തുക്കളെ കൊണ്ട് താം അമരാദയ അവളെ, ആ ലക്ഷ്മി ദേവിയെ അമരാദയ അന്വഭൂഷൻ, അമരാദികൾ ദേവന്മാർ തുടങ്ങിയവർ അന്വഭൂഷൻ അലങ്കരിച്ചു. അതാണ് ലക്ഷ്മി ഭഗവതി ആവിർഭവിച്ചതിന് ശേഷം അവിടെ ആദ്യം പീഠം നൽകി, അതിരത്നഖചിതമായിട്ടുള്ള ആ പീഠം ദേവേന്ദ്രൻ നൽകി മഹർഷിമാര് അഭിഷേകം ചെയ്തു. ആ അഭിഷേകത്തിന് പിന്നാലെ ഭഗവാന്റെ അഭിഷേകം ഉണ്ടായി. എന്താണ് ഭഗവാന്റെ വക അഭിഷേകം? കടാക്ഷങ്ങളെ കൊണ്ടുള്ളതായ അഭിഷേകം. അങ്ങനെ അഭിഷിക്തയായ മന്ത്രങ്ങളോടുകൂടി മഹർഷിമാരാലും പിന്നീട് കടാക്ഷങ്ങളെ കൊണ്ട് ഭഗവാനാലും അലങ്കരിക്കപ്പെട്ടതായ ആ ദേവിയെ വീണ്ടും അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാർ മണികുണ്ടലം, പീതചേലം, ഹാരം തുടങ്ങിയതായ ഭൂഷണങ്ങൾ, വിഭൂഷകൾ നൽകി അവളെ ഭഗവതിയെ അലങ്കരിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. മണികുണ്ടലം, പീതചേലം, ഹാരം തുടങ്ങിയവ പ്രമുഖങ്ങളായ, അതായത് പ്രമുഖൈഹി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഇവ പ്രമുഖങ്ങളായിട്ടുള്ള പ്രധാനങ്ങളായിട്ടുള്ള അലങ്കാരങ്ങളെ കൊണ്ട് അമരാദയ അമരാദികൾ അന്വഭൂഷൻ അവരെ അലങ്കരിച്ചു. അടുത്ത ശ്ലോകം. വരണസ്രജമാപ്തഭൃംഗനാദം ദധതീ സാ കുചകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാത്വം കരിതവ്രീളവിലാസമാസസാദ. ഭഗവാന്റെ കടാക്ഷങ്ങളെ കൊണ്ട് ഭഗവതിക്ക് മനസ്സിലായി എന്താണ്, ഭഗവാന് തന്നിൽ താല്പര്യമുണ്ട്. ഭഗവതിക്ക് ആദ്യം തന്നെ താല്പര്യം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു അല്ലേ. ജഗദീശ ഭവത്പരാതദാനീം എന്നാണ് ഭഗവതി പുറത്തേക്ക് വന്നപ്പോൾ തന്നെ പറഞ്ഞത്. ഭവത്പര, അങ്ങയിൽ തൽപരയായിരുന്ന ഭഗവതിയാണ്, ലക്ഷ്മി ദേവിയാണ് പാലാഴിയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പോൾ ആ താല്പര്യം, ഭഗവാനോടുണ്ടായിരുന്നതായിട്ടുള്ള താല്പര്യം ഭഗവാന് ഇങ്ങോട്ടും ദേവിയോടും ഉണ്ടായി എന്നുള്ളതാണ് പിന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് അഭിഷേക ജലാനുപാധി മുഗ്ധത്വതുപാംഗൈ, മുഗ്ധങ്ങളായ മനോഹരങ്ങളായ അങ്ങയുടെ അപാംഗ വീക്ഷണങ്ങളെ കൊണ്ട്, കടാക്ഷ വീക്ഷണങ്ങളെ കൊണ്ട് അലങ്കരിച്ചു ഭഗവാൻ ഭഗവതിയെ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അന്യോന്യമുള്ളതായിട്ടുള്ള ആ താല്പര്യം ഉണ്ടായതിനു ശേഷം ഇനി ആ വരിക്കുക, വരണം ആണ് വേണ്ടത്, വരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതാണ് ഈ ശ്ലോകത്തിൽ പറയാൻ പോണത്. വരണസ്രജം, വരണമാല്യം, വരിക്കുന്നതിനുള്ളതായിട്ടുള്ള സ്രക്ക മാല്യം, വരണസ്രജം വരണമാല്യം ധരിച്ചുകൊണ്ട്, ദധതി ധരിച്ചുകൊണ്ട്, കയ്യിൽ വരണമാല്യവും പിടിച്ചുകൊണ്ട്, എങ്ങനെയുള്ളതായിരുന്നു ആ വരണമാല്യം? ആത്തഭൃംഗനാദാം, ആത്തമായ ഭൃംഗങ്ങളുടെ നാദത്തോടു കൂടിയ, ഭൃംഗങ്ങള് വണ്ടുകള്, വണ്ടുകളുടെ ശബ്ദത്തോടു കൂടിയതായ വരണമാല്യം. എന്താ ഈ വണ്ടുകളുടെ ശബ്ദം ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ വരണമാല്യത്തിലുള്ളതായിട്ടുള്ള അതിമനോഹരങ്ങളായിട്ടുള്ള തേന് ഒഴുകുന്നതായിട്ടുള്ള ധാരാളം തേനുള്ളതായിട്ട്, അതായത് പുതുപുഷ്പങ്ങൾ, ആ നവങ്ങളായിട്ടുള്ള പുഷ്പങ്ങൾ ആയതുകൊണ്ട്, പുഷ്പങ്ങൾ കൊണ്ടുണ്ടാക്കിയ മാല്യമായതുകൊണ്ട് ആ പുഷ്പങ്ങളുടെ സൗരഭ്യം നുകർന്നുകൊണ്ട് വണ്ടുകൾ ധാരാളമായിട്ട് അതിൻ്റെ ചുറ്റും വന്നിരുന്നു എന്നാണ്. അപ്പോൾ ആത്തഭൃംഗനാദാം, ആത്തമായ സ്വീകൃതമായ ഭൃംഗനാദത്തോടു കൂടിയ വണ്ടുകളുടെ ശബ്ദത്തോടു കൂടിയ വണ്ടുകളുടെ മുരളല്, ആ ശബ്ദം മാല്യത്തിന് ചുറ്റും വണ്ടുകൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് ശബ്ദിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള മുരണ്ടുകൊണ്ട് ചുറ്റും സഞ്ചരിക്കുന്നതായിട്ടുള്ള ആ വരണമാല്യവും കയ്യിൽ പിടിച്ചുകൊണ്ട് വരണസ്രജം ആത്തഭൃംഗനാദം ദധതി, ആ അങ്ങനെയുള്ളതായിട്ടുള്ള വരണമാല്യത്തെ ധരിച്ചുകൊണ്ട് ദധതി സാ ആ ഭഗവതി ലക്ഷ്മി ദേവി കുചകുംഭമന്ദയാന, കുചകുംഭങ്ങൾ കൊണ്ട് മന്ദമായ യാനത്തോടു കൂടിയ യാനം ഗതി, കുചകുംഭങ്ങള് കുംഭങ്ങൾ പോലെയുള്ള കുടങ്ങൾ പോലെയുള്ള കുചങ്ങള്, കുംഭം കുടം, കുംഭം പോലെയുള്ള കുടങ്ങൾ, അതായത് അതിശക്തങ്ങളായിട്ടുള്ള കുടങ്ങള്, കുചങ്ങള്, കുചകുംഭ മന്ദയാന. അപ്പൊ അവയുടെ ഭാരം കൊണ്ട്, കുചങ്ങളുടെ മുലകളുടെ ഭാരം കൊണ്ട് മന്ദമായ യാനത്തോടുകൂടിയ ഗതിയോടുകൂടിയ, വളരെ പതുക്കെയാണ് ഭഗവതിയുടെ സഞ്ചാരം ഗതി എന്ന് പറയാണ്. എന്താണ് അതിന് കാരണം വെച്ചാൽ ഈ കുചങ്ങളുടെ ഭാരം, കുചങ്ങളുടെ ഭാരം കൊണ്ട് മന്ദമായ പതുക്കെ ഉള്ള ഗതിയോടുകൂടിയ വളരെ പതുക്കെ നടന്നുകൊണ്ട് കുചകുംഭ മന്ദയാന, കുചകുംഭങ്ങളുടെ ഭാരം കൊണ്ട്, ഭാരം എന്നുള്ളതിനവിടെ വാക്കില്ല, പക്ഷെ അതുകൊണ്ട് അത് അർത്ഥത്തിൽ കിട്ടും. കുചകുംഭങ്ങളുടെ കുംഭങ്ങൾ പോലെയുള്ള കുടങ്ങൾ പോലെയുള്ള കുചങ്ങളുടെ ഭാരം കൊണ്ട് മന്ദമായ ഗമനത്തോടുകൂടിയ ഗതിയോടുകൂടിയ ആ ദേവി പദശിഞ്ചിത മഞ്ജുനൂപുര, പദശിഞ്ചിത പദങ്ങളിൽ ശിഞ്ചിതമായ ശിഞ്ചാരവം മുഴക്കുന്നതായിട്ടുള്ള പദങ്ങളിൽ കാലുകളിൽ കാലടികളിൽ ശിഞ്ചിതമായിട്ടുള്ള ശിഞ്ചാരവം മുഴക്കുന്നതായിട്ട് കിലുങ്ങുന്നതായിട്ടുള്ള കിലുങ്ങുന്ന ശബ്ദം ഉണ്ടാക്കുക. പദശിഞ്ചിത മഞ്ജുനൂപുര, മനോഹരമായ നൂപുരത്തോടുകൂടി നൂപുരങ്ങളെ ധരിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കുമ്പോൾ ഓരോ അടിവെപ്പിലും ഈ കാലിലുള്ളതായിട്ടുള്ള ആ പാദസരം, മനോഹരമായിട്ടുള്ള ആ പാദസരം അങ്ങനെ ശബ്ദിച്ചുകൊണ്ടിരുന്നു എന്നാണ്. പദശിഞ്ചിത മഞ്ജുനൂപുര, പദങ്ങളിൽ ശിഞ്ചിതമായിട്ടുള്ള ശബ്ദം മുഴക്കുന്നതായിട്ടുള്ള കിലുങ്ങുന്നതായിട്ടുള്ള മനോഹരങ്ങളായ പാദസരങ്ങളോടുകൂടിയ ആ ലക്ഷ്മി ഭഗവതി ത്വാം കലിതവ്രീളവിലാസം ആസസാദ, ത്വാം ആസസാദ അങ്ങയെ സമീപിച്ചു. അതായത് ഭഗവാന്റെ അടുത്തേക്ക് ലക്ഷ്മി ദേവി എത്തി എന്ന് പറയാണ്. എങ്ങനെയൊക്കെയാണ് എത്തിയത്? എത്തിയതായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ വിവരണമാണ് അവിടെ പറഞ്ഞത്. കലിതവ്രീളവിലാസം, കലിതമായ പ്രകടിതമായ വ്രീളാവിലാസത്തോടു കൂടിയ, വ്രീള എന്ന് വെച്ചാൽ ലജ്ജ, ലജ്ജ മൂലമുണ്ടാകുന്നതായിട്ടുള്ള വിലാസങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ഓരോ പെരുമാറ്റങ്ങൾ, അംഗാദി വിക്ഷേപങ്ങൾ, അങ്ങനെ ആ അംഗവിക്ഷേപങ്ങളോടുകൂടിയ ലജ്ജയാനിമിത്തമുണ്ടാകുന്ന അംഗവിക്ഷേപങ്ങളോടുകൂടി താഴത്തേക്ക് നോക്കുക എന്നൊക്കെ ഉള്ളതായിട്ടുള്ളൊരു ലജ്ജിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ലജ്ജാമൂലമുണ്ടാകുന്നതായിട്ടുള്ള ഭാവവികാരങ്ങൾ. അങ്ങനെ ആ ലജ്ജ കൊണ്ട് കലിത വ്രീളവിലാസം, അങ്ങനെ വ്രീള ലജ്ജ, വ്രീഡ ലജ്ജ, വ്രീള വ്രീഡ ഒക്കെ ഒന്ന് തന്നെ വിലാസം, ലജ്ജ കൊണ്ടുണ്ടാകുന്ന വിലാസങ്ങളോടുകൂടിയ മനോഹരമായിട്ടുള്ള അംഗ വിക്ഷേപങ്ങളോടുകൂടി കലിത വ്രീളവിലാസം, കലിതമായ പ്രകടിതമായ ലജ്ജ മൂലമുള്ള അംഗവിശേഷങ്ങളോടുകൂടി പദസിഞ്ചിത മഞ്ജുനൂപുര, പദങ്ങളിൽ സിഞ്ചിതമായ ശബ്ദിക്കുന്ന കിലുങ്ങുന്ന പാദസര മനോഹരങ്ങളായ പാദസരങ്ങളോടുകൂടി കുചകുംഭ മന്ദയാന, കുചകുംഭങ്ങൾ കൊണ്ടുണ്ടാവുന്ന മന്ദമായ യാനത്തോടുകൂടി കുചകുംഭങ്ങളുടെ ഭാരം നിമിത്തം ഉള്ള മന്ദമായി മാത്രം ഗമിക്കുന്നതായ അവൾ വരണസ്രജം ആത്തഭൃംഗനാദാം ദധതി. ആത്തഭൃംഗനാദാം, ഭൃംഗനാദത്തോടു കൂടിയ വണ്ടുകളുടെ മുരളലോടുകൂടിയ വരണസ്രക്കിനെ ധരിച്ചുകൊണ്ട്, വരണമാല്യത്തെയും ധരിച്ചുകൊണ്ട് അങ്ങയുടെ സമീപത്തെത്തി എന്ന് ത്വാം ആസസാദ, അങ്ങയെ സമീപിച്ചു, അങ്ങയുടെ സമീപത്തെത്തി എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭഗവതി ഭഗവാനെ വരിക്കാനായിട്ട് മാല്യവും പിടിച്ചുകൊണ്ട് ഭഗവാന്റെ സമീപത്തേക്ക് വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഒന്നും കൂടി ശ്ലോകം രണ്ടും വായിക്കാം. അഭിഷേകജലാനുപാതിമുഗ്ധത്വദുപംഗൈരവഭൂഷിതാംഗവല്ലീം
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അഭിഷേകജലേ കുളിച്ച മെയ്യിൽ തവ കണ്ണോട്ടമലങ്കരിച്ച ദേവീം മണി കാതണി പീതവസ്ത്രഹാരം സുരരും ചാർത്തി അവൾക്കു ഭംഗി കൂട്ടി.
മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അളിതൻ രവമോടെ മാലയേന്തി കുചഭാരാലടിവെച്ചു മന്ദമന്ദം പദനൂപുരശിഞ്ചിത സ്വനത്താൽ പുളകം പൂണ്ടവളെത്തി ലജ്ജയോടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.